Welcome back to Aish's Spicy Delights. വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഇപ്പോൾ ഞാൻ മാത്രമാണ് ഈ ട്രെൻഡിങ്ങിന് ശേഷം ചെയ്യുന്നത്. ട്രെൻഡിങ് ആയിരുന്ന സമയത്ത് ഒട്ടുമിക്ക പേരും ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ട്രെൻഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വളരെ ലേറ്റായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായിട്ട് കേട്ടോ. ഇനി നമുക്കൊരു സൗദി അറേബ്യൻ ഡിഷ് തയ്യാറാക്കാം. മഹ്മൂസ് ആണോ? അല്ല, മഹ്മൂസ് ഗുതൈഫി. മഹ്മൂസ് ഗുതൈഫി. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം എങ്ങനെയാണ്. അപ്പോഴേ മഹ്മൂസ് ഗുതൈഫി തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വിന്റർ സീസൺ സ്റ്റാർട്ട് ചെയ്യുക, അതുകൊണ്ടാണ് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ കട്ടയായിട്ട് വന്നിട്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രൗൺ കളർ എന്ന് പറയുന്നത് നമ്മൾ കരിഞ്ഞുമില്ല എന്നാൽ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് ഈ ഒരു പരുവട്ടോ. ഇനി അതിലേക്ക് പോവരുത്, കരിയിക്കരുത്, കരിച്ചാൽ പോയി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത ചിക്കൻ, അത് വേണമെങ്കിൽ ചെയ്താൽ മതി മാരിനേഷൻ, ഞാനത് ജസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക നമ്മുടെ ബേ ലീഫും നമ്മുടെ ഹോൾ ബിരിയാണി സ്പൈസസ് ഇല്ലേ അതും കൂടി ചേർത്ത് കൊടുത്ത് തൊലി കളയാത്ത വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ചിക്കൻ മസാല 1 ടേബിൾ സ്പൂൺ. ഇത്രയും മസാലപ്പൊടികൾ ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുത്ത് ഇതൊന്നിനി മൂടി വെച്ച് ഈ ചിക്കൻ ഒന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി അടുത്ത പരിപാടി. ഇതാ മൂടി ഒന്ന് തുറന്നപ്പോഴേക്കും ആ നല്ലൊരു സ്മെല്ലായിരുന്നു. എല്ലാത്തിൻ്റെയും ആ ഒരു മസാലയുടെയും അതേപോലെ ഈ വെളുത്തുള്ളിയുടെയും ഒക്കെ ഫ്ലേവറിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ചിക്കൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഇതേ പാത്രത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ബസുമതി അരിയില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ അതിന് ആവശ്യത്തിന് കണക്കിനായിട്ടാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, എടുക്കുന്ന അരിയുടെ അളവും കൂടി നിങ്ങൾ നോക്കിയതിന് ശേഷം വെള്ളം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ അരിയും വെള്ളവും ഒരേ ലെവലിൽ വരുന്ന സമയത്ത് ഇതിന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അരി അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനില്ലേ അത് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. എൻ്റെ കയ്യിലിപ്പോൾ ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു പാനിൽ, നോൺ സ്റ്റിക്ക് പാനിൽ ജസ്റ്റ് എണ്ണയൊന്നും തൂക്കാതെ ജസ്റ്റ് ഡയറക്റ്റായിട്ട് ചിക്കൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ, ഒരു ഭാഗം ഇങ്ങനെ എന്താ പറയുക ഗ്രില്ലായി വരുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ഗ്രില്ലാക്കി എടുക്കാം. അപ്പോൾ എണ്ണയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കണം. ഇവരിത് ഗ്രില്ല് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോഴേ നമുക്ക് നമ്മുടെ അരിയുടെ വേവ് നോക്കാം. അതാ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലേവർ ഇങ്ങനെ മൂക്കിലടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോഴും എനിക്കിത് ഓർക്കുമ്പോൾ നാല് വെള്ളം വരിക സത്യം പറഞ്ഞാൽ. കാരണം ആ ഒരു ടേസ്റ്റ് എത്രത്തോളം നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ പച്ചമുളക് ഇങ്ങനെ ഇടുന്നുണ്ട്. വെറുതെ ഓപ്ഷണൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അതൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഇറക്കി കടിക്കാൻ കിട്ടുമ്പോൾ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ദമ്മിടാനുള്ള പരിപാടി ചെയ്യാം. നമ്മുടെ അരി ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിനി ഓൾറെഡി നമ്മൾ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനില്ലേ, ആ ചിക്കൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ചപ്പായാലോ കുറച്ച് മല്ലിയില ഇങ്ങനെ വിതറി കൊടുക്കാം. ആ ഒരു മല്ലിയില ഇട്ടപ്പോൾ തന്നെ ഒരു ലുക്കായില്ലേ അല്ലേ? ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ. അമ്പോ അയ്യോ, ആ ഫ്ലേവറും ആ ഒരു സ്മെല്ലും എല്ലാത്തിൻ്റെ ഫ്ലേവറൊക്കെ കൂടി നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിന്നൊരു പിടി പിടിച്ചാൽ ഓഫ് നല്ലൊരു ഉഗ്രൻ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയാലാണ് ഞാൻ ഈ പറയുന്നത് വെറുതെ എന്താ പറയുക, വെറുതെ ഒരു ഇതിന് പറയുന്നല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചോറൊക്കെ നന്നായി വെന്ത് അതുപോലെ ചിക്കനും നന്നായി, കാരണം ചിക്കൻ ഓൾറെഡി നമ്മൾ വേവിച്ചതിന് ശേഷമാണ് ഗ്രില്ല് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് നല്ല ജ്യൂസി ആയിട്ട് വെന്ത് കിട്ടിയ ചിക്കനൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കുക. അപ്പോൾ മഹ്മൂസ് ഗുതൈഫി ഇപ്പോൾ ഞാനും കൂടി ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസിലൂടെ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാതെ പോലെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടി ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.